ഹലോ, നമുക്കിന്ന് പഴം വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി നോക്കാം. അതും എണ്ണയില്ലാതെ നമുക്ക് ആവിയിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പെട്ടെന്ന് പോയി നോക്കിയിട്ട് വരാം.
അടയുണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് പുഴുങ്ങിയ പഴം എടുത്തിട്ടുണ്ട്. ഇത് നന്നായി ഒന്ന് ഉടച്ചു കൊടുക്കണം. ഉടച്ചു കൊടുത്തിരിക്കുന്ന പഴത്തിലേക്ക് അര മുതൽ മുക്കാൽ കപ്പ് അളവിൽ വരെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പഴത്തിൻ്റെ പഴുപ്പനുസരിച്ചിരിക്കും മാവിട്ട് കൊടുക്കേണ്ടത്. കൂടാതെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് കൈകൊണ്ടൊന്ന് കുഴച്ചെടുക്കാവുന്നതാണ്.
ഒരു കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ഏലക്ക പൊടിച്ചത്, മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാര, ഒരു സ്പൂൺ അളവിൽ നെയ്യും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. തേങ്ങ ഒരു യെല്ലോ കളർ ആകുന്നത് വരെ ഒന്ന് വറുത്തെടുക്കാം. വറുത്തെടുത്തതിന് ശേഷം നേരത്തെ കുഴച്ച് വെച്ചിരിക്കുന്ന മാവ് ഒരു ഇലയിൽ പരത്തി അതിലേക്ക് തേങ്ങയും കൂടി കുറച്ച് വിതറി കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ആവിയിൽ വെച്ച് വേവിക്കാം. അതല്ല എങ്കിൽ ഒരു പാത്രത്തിൽ ചുട്ടെടുക്കുകയും ചെയ്യാം. ഇതാ വളരെ സ്വാദിഷ്ടമായ പഴം വെച്ചിട്ടുള്ള ada റെഡിയായിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്, വളരെ ടേസ്റ്റി ആയിട്ടും നമുക്ക് കഴിക്കാൻ വേണ്ടി സാധിക്കും. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാകും ഈ ഒരു സ്നാക്സ്. അപ്പോൾ നമുക്കിനി അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബായ്.